കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia Live TVയുടെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് വീട്ടിലെ ദാമ്പത്യ ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. ഇപ്പം പല വീടുകളിലും നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയും, ഇത് കണക്ക് നമ്മൾ ഇവിടെ നിന്ന് പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് തങ്ങളെ പ്രശ്നമല്ല, വളരെ സ്നേഹത്തോടെയും കാര്യത്തോടെയാണ് പോകുന്നത്. പക്ഷെ തിരിച്ച് വീട്ടിൽ വന്ന് കയറുമ്പോഴത്തേക്ക് ഒരു കാര്യവുമില്ലാത്ത കാരണങ്ങളാൽ നമ്മൾ പരസ്പരം വഴക്കിടുകയും മറ്റും ചെയ്യുന്നുണ്ടെന്ന് പറയും. ഇത് പലതും ഡൈവേഴ്സിൽ വരെ ചെന്നെത്തുന്ന പിന്നെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ feng shui പ്രകാരം നമ്മൾ നോക്കുമ്പം 8 ദിക്കുകളാണ് മൊത്തത്തിലുള്ളത്, ഒരു ബ്രഹ്മസ്ഥാനവും, അങ്ങനെ 9 ദിക്കുകളായിട്ടാണ് നമ്മളിതിനെ തിരിച്ചിരിക്കുന്നത്. ഇത് ഓരോ ദിക്കുകളും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സൗഭാഗ്യങ്ങളെയും വീട്ടിലുള്ള ഓരോ വ്യക്തികളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ വിവാഹ ബന്ധത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഏതൊരു വീടിൻ്റെയും കന്നിമൂലയായ തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ് വിവാഹ ബന്ധത്തിൻ്റെ ഏരിയ. അപ്പം ഈ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ വീട്ടിൽ ദാമ്പത്യ ബന്ധത്തിന് വിള്ളലുകൾ ഉണ്ടാവാം. എന്ത് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ പിന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗം വീട്ടിൽ പണി കഴിപ്പിക്കുമ്പോൾ ആ ഭാഗം മിസ്സിംഗ് ആയി കിടക്കുക, അവിടെ ആ ഭാഗത്ത് ബിൽഡിങ് പൂർത്തിയാവാതെ നിൽക്കുക, ആ ഭാഗം വിട്ടുകൊണ്ട് പണി കഴിപ്പിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് കന്നിമൂലയിൽ ടോയ്ലറ്റ് വരിക, അതല്ലെങ്കിൽ അവിടെ അടുക്കള വരിക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് കണക്ക് വിവാഹ ബന്ധത്തിൽ പല പല പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ വിവാഹപ്രായമെത്തിയ പിന്നെ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സവും ഇതുമൂലം സംഭവിക്കാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു പരിഹാരമെന്ന് പറയുന്നത്, ഇത് രണ്ട് രീതിയിലാണ് ഈ പ്രശ്നം ഉടലെടുക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു മിസ്സിങ് ഉണ്ടെങ്കിലും ഒരു ടോയ്ലറ്റോ അല്ലെന്നുണ്ടെങ്കിൽ കിച്ചണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഈ പ്രശ്നം നിലനിൽക്കും. അതല്ല പിന്നെ ഇതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ പ്രകാരം, അതായത് ആ വീടിൻ്റെ ഡിഗ്രി, ഫേസിങ് ഡിഗ്രി, പിന്നെ പണി കഴിപ്പിച്ച വർഷം, പിന്നെ അതിൻ്റെ കൃത്യമായ പ്ലാൻ, ഇതൊക്കെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇവർ കിടക്കുന്ന റൂമിൽ മൗണ്ട് സ്റ്റാർ 3 എന്ന് പറഞ്ഞൊരു സ്റ്റാർ വന്ന് നിൽക്കുന്നുണ്ടെങ്കിലും ആ വീട്ടിൽ കലഹം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പോൾ നമുക്ക് സിംബോളിക്കായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു മണ്ടേരിയൻ ഡെക്കിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ആശ്വാസം നമുക്ക് കിട്ടും. വിവാഹം നടക്കാനായിട്ടാണെങ്കിലും അവിടെ ഒരു മണ്ടേരിയൻ ഡെക്കിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചു വയ്ക്കുന്നതും തെക്ക് പടിഞ്ഞാറ് കോർണറിൽ ഒരു റെഡ് ലൈറ്റ് ഇടുന്നതും വളരെ നന്നായിരിക്കും. അതേസമയം എന്നിട്ടും ആ പ്രശ്നം മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു feng shui വിദഗ്ധനെ വിളിച്ചിട്ട് അത് കൃത്യമായി അതിൻ്റെ പിന്നെ അളവുകളും കാര്യങ്ങളും എടുത്ത് അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ കണക്കെടുത്തിട്ട് അവിടെ ആ റൂമിൽ പെർമനൻ്റായിട്ട് നിൽക്കുന്ന സ്റ്റാറുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഈ പ്രശ്നം മാറി നല്ലൊരു ഐക്യത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് feng shui മുഖേന ഇതിനെ സാധിക്കുന്നതാണ്. ഇപ്പം നമുക്കുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളും നമുക്ക് പൊളിച്ചു മാറ്റലുകളൊന്നും കൂടാതെ തന്നെ ആ വിഷയം എന്താണെന്നും എന്തുകൊണ്ടാണെന്നും മനസ്സിലാക്കിയതിന് ശേഷം അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ feng shui യിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എലമെൻറ്റ് ബേസ് ആയിട്ടുള്ള പരിഹാരങ്ങളും ഉണ്ട്, സിംബോളിക്കായിട്ടുള്ള പരിഹാരങ്ങളുമുണ്ട്. ഇത് നമ്മൾ കറക്റ്റായിട്ട് അവിടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാവുകയും ഐശ്വര്യപ്രദമായ ഒരു ജീവിതം നമുക്ക് നയിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.